നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം Lionel Messi യെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami സ്വന്തമാക്കിയത്. Messi യുടെ വരവ് ഈ ഒരു അമേരിക്കൻ ഫുട്ബോളിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ്. കളത്തിനകത്തും പുറത്തും ഒരുപോലെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ Messi ക്ക് അമേരിക്കയിൽ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കൻ ലീഗിന് കൂടുതൽ ഒരു വിസിബിലിറ്റി ലഭിച്ചത് Lionel Messi യുടെ വരവോടുകൂടിയാണ്. ഇപ്പോഴിതാ Messi യുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് മുൻ അമേരിക്കൻ ഗോൾ കീപ്പർ ആയിരുന്ന ബ്രാഡ് ഫ്രീഡൽ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത്, Inter Miami ക്കും മറ്റു അമേരിക്കൻ ക്ലബ്ബുകൾക്കും ഇപ്പോൾ ലഭിക്കുന്ന ക്ഷണങ്ങൾക്കെല്ലാം കാരണം അത് Lionel Messi മാത്രമാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് Messi സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഫ്രീഡലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi യെ Inter Miami സൈൻ ചെയ്ത ആ നിമിഷം മുതൽ എല്ലായിടത്തും Messi യുടെ മുഖമാണ്. എല്ലാ പരസ്യ ബോർഡുകളിലും പിങ്ക് ജേഴ്സി അണിഞ്ഞ Messi യാണ് നിറഞ്ഞു നിൽക്കുന്നത്. Messi ഉണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് അത് അസാധാരണമാണ്. Messi എത്തിയ എല്ലാ സ്റ്റേഡിയങ്ങളിലും ആപ്പിൾ ടി വിയിലും ഉണ്ടായ ഇമ്പാക്റ്റ് ഒക്കെ വളരെ വലുതാണ്. Inter Miami യുടെ ഇപ്പോഴത്തെ പ്രീ സീസൺ ടൂർ തന്നെ നോക്കൂ. എൽ സാൽവദോറിലും ഹോങ്കോങ്ങിലും സൗദി അറേബ്യയിലും ഒക്കെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. M L S ടീമുകൾക്ക് സാധാരണ ഈ രൂപത്തിലുള്ള ക്ഷണങ്ങൾ ലഭിക്കാറില്ല. Messi വന്നതോടുകൂടിയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഇതാണ് മുൻ അമേരിക്കൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Inter Miami ക്ക് ഈ ഒരു പ്രീ സീസൺ ഒട്ടും സുഖകരമായ ഒരു കാര്യമല്ല. കാരണം ആകെ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ പോലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് തോൽവിയും ഒരു സമനിലയുമായിരുന്നു ഫലം. അവസാന മത്സരത്തിൽ അൽ ഹിലാലിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഇനിയിപ്പോ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ ആണ് Inter Miami യുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.